ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയായിട്ട് തന്നെയാണ് വന്നത്. കൃഷി എടുക്കാനുള്ള ഒരുക്കം. കാരണം ഒന്ന് കപ്പ നടാൻ വേണ്ടി ഒരുങ്ങ. കപ്പന്റെ ടൈമാണല്ലോ ഇത്, ഏപ്രിൽ മാസം മഴ തുടങ്ങാനായി കപ്പ നടണം. അപ്പൊ ഞാൻ നിലത്ത് നട്ട കപ്പ മുഴുവനും ഒരു 75% എലി പെരിച്ചായി കിട്ടുക ഞാൻ നട്ടാല്. പിന്നെ ബാക്കി ഇത്രേ എനിക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇക്കൊല്ലം പരിഹാര മാർഗം കണ്ടത് ഞാൻ ചാക്കിൽ നടുക എന്നുള്ളതാ. അപ്പൊ ചാക്ക് നടാൻ, കപ്പ ചാക്ക് നടണമെങ്കിൽ നമ്മളെ സാധാ സിമന്റ് ചാക്ക് പോരാ. ചാക്ക് ഈ കപ്പക്ക് ഹൈറ്റുള്ള ചാക്കല്ല വേണ്ടത്, വിസ്താരമുള്ള ചാക്കാ വേണ്ടത്. എന്നാൽ ഇങ്ങനെ വേര് വേര് തടിച്ചിട്ടാണല്ലോ കപ്പയായി വരുന്നത്. അപ്പൊ അതിന് വിസ്താരമുള്ള വേണ്ടത്. ഹൈറ്റുള്ള ഉണ്ടാക്കിയ ഒരു കാര്യമില്ല, അടിയിലേക്ക് പോകുന്നേ ഇല്ല. അപ്പൊ ഈ കാച്ചിലൊക്കെ ഹൈറ്റുള്ള നടാ. കപ്പ നമ്മള് വിസ്താരമുള്ള ഒരു ചാക്കിലാണ് നടണ്ടേ. അപ്പൊ ഞാൻ ഇന്ന് വലിയൊരു ചാക്ക്, ഇതാ വലിയൊരു ചാക്ക് എടുത്തിട്ടുണ്ട്. ഈ ചാക്ക് ഞാൻ ഒരു കപ്പ നട്ടിട്ട് കാര്യമില്ല ഇതിൽ കേട്ടോ, കാരണം ഇത്രയും ഭാഗം വേസ്റ്റായി പോകും, ഇതിലേക്കൊന്നും പോവുക വേറെ തന്നെ പോവില്ല. അപ്പൊ ഞാനിത് രണ്ടാക്കി മാറ്റും. രണ്ടാക്കി മാറ്റിയാൽ നമുക്ക് രണ്ട് കപ്പ നടാ, രണ്ട് കപ്പ കൊമ്പ് നടാലോ. അപ്പൊ ഞാനിത് രണ്ടാക്കി മാറ്റുന്നതും കപ്പയ്ക്ക് ഉണ്ടാകുന്ന ഗ്രോബാഗ് എങ്ങനെയാണ് വിസ്താര വട്ടം വരുത്തുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാ വരി. ഈ ചാക്ക് ഞാൻ നേർ പകുതിയാക്കി മാറ്റുക കേട്ടോ. അപ്പൊ ഒരു ഭാഗം ഓപ്പൺ ആയിരിക്കും, മറ്റേ ഭാഗം ഓപ്പൺ അല്ല. ഇത് ഒന്നിന്റെ രണ്ട് ഭാഗം ഓപ്പൺ അങ്ങനെ. അപ്പൊ നടുഭാഗം ഇങ്ങനെ കത്രിക വെച്ചാ മതി. ഒരു വരയൊക്കെ വരച്ചിട്ടാ, കണ്ടില്ല മഞ്ഞ വര, അല്ലെങ്കിൽ അങ്ങൊക്കെ ആയിപ്പോവും നമ്മൾ വെട്ടുമ്പോ. ഇപ്പൊ രണ്ടെണ്ണാക്കി മാറ്റാം. അതിന് പിടുത്തൊക്കെ ഉണ്ട് ഇതിന്. ഇതിനെന്താ പിടുത്തം? തുണിയെ കട്ടിങ് പോലെ അല്ല കേട്ടോ അത്. അപ്പൊ ഞമ്മക്ക് രണ്ടെണ്ണം കിട്ടി. ഇതിന്റെ ഒരു ഭാഗം ഓപ്പൺ അല്ലല്ലോ, അപ്പൊ ഞമ്മൾക്ക് ഈ ഭാഗം റൗണ്ടാക്കി മാറ്റണം. അത് നമുക്ക് മിഷീൻ വേണം. ഇനി മിഷീൻ വർക്കാ വേണ്ടത്. ഇതിന്റെ രണ്ട് ഭാഗവും ഓപ്പൺ. അപ്പൊ ഒരു ഭാഗം നമുക്ക് അടിച്ചിട്ട് ഇത് അടിക്കണം. എന്നിട്ട് ഇവിടെ റൗണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അടിപ്പും വേണം. ഇനി നമ്മൾ മെഷീൻ്റെ അടുത്തേക്ക് പോവാം. ഇത് രണ്ടാമത്തതാ. രണ്ട് ചാക്കില് 4 കപ്പ് ഉള്ളത് നടാ നമുക്ക്. ഞാൻ കൊറേ നട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ച നടരുത് കേട്ടോ. നട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്താ അറിയോ, മൊത്തം ഒന്നേ ഒരേ ആയാല് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറിക്കണ്ടേ. അപ്പൊ ഒരു മാസത്തില് 2-3 എണ്ണം നമ്മൾ തിന്നാൻ വേണ്ടി മാത്രം കേട്ടോ. വ്യാവസായിക അടിസ്ഥാനത്തിൽ നടുന്നവർക്ക് ഇതൊന്നും പോരാ, ഇത് വീട്ടാവശ്യത്തിനുള്ളവർക്കുള്ള സൗകര്യങ്ങളാണ്.
അപ്പൊ നാലെണ്ണായി. 1, 2, 3, 4. അപ്പൊ 4 ചക്കാനേ വരുന്നുള്ളൂ. 4 കപ്പന്റെ ഗ്രോബാഗ് വിസ്താരമുണ്ട്. ഇനി ഞാൻ മെഷീൻ്റെ അടുത്ത് പോട്ടെ. ഞാൻ പോവാണ് മെഷീൻ്റെ അടുത്ത്. ഇതാ ഇത് ഒരു ഭാഗം ഓപ്പൺ, ഈ ഓപ്പൺ ഇല്ലാത്ത ഭാഗല്ലേ, ആ ഭാഗം നമ്മൾ ഇതാ ഈ സൈഡിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങ് അടിക്കുക. എന്നാലേ അത് റൗണ്ടിൽ നിൽക്കുള്ളൂ. ഇനി അപ്പുറത്തെ സൈഡും ഒരു മൂല അടിച്ചു. ഇനി അപ്പുറത്തെ മൂല, ഇനി ഈ സൈഡ്, രണ്ട് സൈഡും അടിഭാഗത്തെ രണ്ടറ്റവും ഇങ്ങനെ അങ്ങ് അടിച്ചു. ഇത് രണ്ടറ്റവും ഓപ്പൺ ഉള്ളത് ആ ഒരറ്റം ഓപ്പണും അങ്ങ് അടിച്ചതാക്കും. പിന്നെ അതിന്റെ സൈഡ് ഇങ്ങനെ റൗണ്ട് വരാൻ വേണ്ടിയിട്ട് ആ കൂർപ്പ് ഭാഗം അടിക്കും. എല്ലാത്തിനും മെഷീൻ വേണം, എന്നാ വേഗം കഴിയും. ഇത് മെഷീൻ ഇല്ലാത്ത തുന്നി പിടിപ്പിച്ചാലും മതി കേട്ടോ. ആ കൂർപ്പിലേക്ക് ഇങ്ങോട്ട് വരും. ഇതാ ഒന്ന് അടിച്ചു. ഇത് പിന്നെ ആദ്യം അടിപ്പുള്ളത് തന്നെയാണ് ഈ കട്ടായ ഭാഗം. ഇനി ഇത് ഞാൻ മറിച്ചിട്ട് കാണിച്ചത്. ഈ സൈഡ് ചെരിച്ചടിച്ചല്ലോ, ആ അടിക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ഇത് റൗണ്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോകും. റൗണ്ടിൽ നിന്നാൽ കുറേ പോട്ടി മിക്സ് ഒക്കെ നമുക്ക് ചേർക്കാം, കരിയിലൊക്കെ നിറച്ചിടാം. ഇതിപ്പോ റൗണ്ടിൽ നിൽക്കുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇത് നിറയെ കരിയിലൊക്കെ ഇടണം, എന്നാലേ തിരിയൂ. ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെയാണ് അടിച്ച് ഇങ്ങനെ ഇതാക്കിയത്. കുറച്ച് ഓൾസ് കൊടുക്കണേ, വലുത് കൊടുത്തില്ലെങ്കിൽ കുറച്ച് കൊടുക്കണം. ഒരു കപ്പക്കുള്ള ഒന്നായി. ഇതാ ഇത് എത്രങ്ങാനും ഉണ്ട്. ഇതിപ്പോ ഫോണിൽ നിങ്ങൾക്ക് അത്ര വലിപ്പം തോന്നുന്നുണ്ടാവൂല, എന്നാൽ ഇത് കാഴ്ചക്ക് ഭയങ്കര. ഇനി വേറൊന്ന് ഒന്നായി. ഇതാ ഇതും അങ്ങനെ. ഇതൊക്കെ ഒരറ്റം ആദ്യം അടിച്ചത് തന്നെയാണ്. കട്ട് ചെയ്യുമ്പോ ഒരു ഭാഗേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ വേദന. അപ്പൊ രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കപ്പ നടാനുള്ള രണ്ടെണ്ണം കിട്ടി. ഇനി ഇതാ ഇത് രണ്ടറ്റവും ഓപ്പൺ ഉള്ളതായിരുന്നു. ആ ഓപ്പൺ ഉള്ളതിന്റെ ഒരറ്റം അടിച്ചു, അടിച്ചിട്ട് സൈഡില് അടിച്ച്, അല്ലെങ്കിൽ അത് കെട്ടായിരുന്നു ആ സൈഡിൽ സാധാരണ സിമന്റ് ചാക്കൊക്കെ. അപ്പൊ ഇത് മെഷീൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഏതായാലും അടിക്കണല്ലോ. അപ്പൊ സൈഡ് അങ്ങോട്ട് അടിച്ചാൽ നല്ല വൃത്തിയിലാക്കും.
ഇതൊക്കെ നിങ്ങൾ വലിപ്പം അറിയണമെങ്കിൽ ഇതിൽ നിറച്ച് കരിയിലൊക്കെ ഇട്ട് കാണിച്ചു തരണം. ഞാനത് നാളെ കരിയിലൊക്കെ ഇട്ട് കാണിച്ചു തരാം. നാളെ ഞാൻ കപ്പ നടുന്നുണ്ട്. ഇന്ന് ഞാൻ അതിന്റെ ചാക്ക് ഉണ്ടാക്കുന്ന പരിപാടിയില്ല. ഗ്രോബാഗ് പോലെ തന്നെ നിൽക്കും. അപ്പൊ മൂന്നെണ്ണായി. ഇതാ നാലാമത്തത്. ഇത് അടിച്ചത്. രണ്ട് ഭാഗം ഓപ്പൺ ഉള്ളതായിരുന്നു, അത് ഒരു ഭാഗം അടിച്ചു. എന്താ ഗുണം എന്നറിയത്, തിരിച്ചിടുമ്പോ എഴുത്തൊന്നും കാണൂല, എല്ലാം വെള്ള കളർ, നല്ല വൃത്തി ഉണ്ടാവും, നല്ല ഭംഗി ഉണ്ടാവും. ഇത് ഏതാ ചാക്കുന്നൊന്നും തിരിയില്ല. ഗ്രോ ബാഗാന്നേ മനസ്സിലാവൂല, നമ്മൾ വാങ്ങിയ ഗ്രോ ബാഗ് പോലെ നിൽക്കും. ഇത്രയും വലിപ്പമുള്ള. അപ്പൊ എന്റെ നാലെണ്ണം കപ്പുണ്ടാക്കുന്ന 4 ഗ്രോബാഗ്. ഇനി നാളെ എനിക്ക് ഭയങ്കര സന്തോഷം, 4 കപ്പക്കൊമ്പ് നടാലോ. എനിക്ക് ഇതിലേക്ക് ഞാൻ കുടുങ്ങിക്കിടക്കി. 1 2 3 4. ഇത് കപ്പക്ക് വേണ്ടി മാത്രമുള്ള ഗ്രോ ബാഗാ. ഇതിൽ ഇഷ്ടം പോലെ കരിയിലെത്ര കൊള്ളുതിലെന്നറിയാം. ഞാൻ കരിയിലിട്ടാണ് കപ്പ ഉണ്ടാക്കുക, കുറച്ച് മണ്ണേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ എന്റെ കപ്പ ഗ്രോബാഗ് ഉണ്ടാക്കുന്ന നിർമ്മാണം കഴിഞ്ഞു. എന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.